കലാകേരളത്തിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന കലാരൂപം പ്രൊഫഷണൽ നാടകങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മറ്റു കലകളുടെ തള്ളിക്കയറ്റത്തിലും ഇന്നും നല്ല നാടകങ്ങൾ ഓരോ സീസണിലും ഇരുന്നൂറും മുന്നൂറുകളും വേദികൾ പിന്നിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വ്യക്തമായ പരിശീലനമില്ലാതെ വേണ്ട ആർട്ടിസ്റ്റുകൾ എത്താതെ നടക്കുന്ന ഒരു കോമഡി ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്.
സഹൃദയരെ, ഓച്ചന്തുരുത്ത് ഓമന തിയേറ്റേഴ്സിന്റെ മുപ്പത്തൊമ്പതാമത് നാടകം കാടിവെള്ളത്തിൽ വീണ ഡാഡി. നാടകരചന ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, സംഗീതം ഓമനക്കുട്ടൻ ഓച്ചന്തുരുത്ത്, ഗാനാലാപനം ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, നാടകരചന സംവിധാനം സാക്ഷാത്കാരം അഡ്വക്കേറ്റ് ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, അതായത് ഈ ഞാൻ. സിമ്പിൾ അടിക്കടാ. ആ നാടകം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ഈ നാടകത്തിന് കഴിഞ്ഞ വർഷം മൂന്ന് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതിലൊന്നാം വാർഡിൽ ഞങ്ങളുടെ നായിക തങ്കമ്മ പീഡനത്തിനിരയായി അഡ്മിറ്റ് ആയിരിക്കുന്നു. രണ്ടാം വാർഡിൽ ഞങ്ങളുടെ നായകൻ തങ്കപ്പൻ തലക്കടിയേറ്റ് ബോധരഹിതനായി കിടക്കും. മൂന്നാം വാർഡിൽ ഞങ്ങളുടെ രണ്ട് സഹനടന്മാരും. അതുകൊണ്ട് ഇന്ന് ഈ നാടകത്തിൽ അഭിനയിക്കാൻ നാലു പേരുണ്ടായിരിക്കുന്നതല്ല. എങ്കിലും നാടകം കാണാൻ വന്ന നിങ്ങളെ നിരുത്സാഹപ്പെടുത്താതെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ചുറുചുറുക്കുള്ള നാല് കലാകാരന്മാരെ കണ്ടെത്തി ഡയലോഗ് പഠിപ്പിച്ചാണ് ഇന്ന് ഈ നാടകം വേദിയിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. സമിതിയുടെ ഡ്രൈവർ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തേണ്ടതാണ്. നാടകം ആരംഭിക്കുന്നു. കാടിവെള്ളത്തിൽ വീണ ഡാഡി.
തുടങ്ങല്ലേ തുടങ്ങല്ലേ. രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി. ഇതെന്തിനാ എല്ലാവരും കൂടി വരുന്നു? നീ പോയി സോഡ എടുത്ത് കൊടുക്കണേ. എല്ലാവരും വരില്ലേ? ആ പുള്ളി പുള്ളി ജുബട്ട സുരേഷ്, സുരേഷ് ജുബട്ട. ആ സുരേഷ് വാ വാ, മറ്റൊരു പോ, ഇങ്ങോട്ട് വാ. ഇതെവിടേക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോ. എവിടേക്ക് പോണ്? നടുക്കിന് വന്ന് നിൽക്ക്. ആൾക്കാർ നോക്കണു,
നേരെ നോക്കുന്നു.
എന്നെ നോക്കാനല്ല പറഞ്ഞ, അങ്ങോട്ട് നോക്കാൻ.
അയ്യോ,
അവനോട്ട് പിടിച്ചു വിട്ട വന്ന് നിക്ക്.
ആൾക്കാരുണ്ടല്ല,
ഏ പിന്നെ നാടകം കാണാൻ ആൾക്കാരുണ്ടാവില്ലേ?
ആൾക്കാരുണ്ടല്ല. ആ എങ്ങനെ?
അഭിനയിക്ക്.
മുതലാളി ഉലാത്തുന്നു.
എന്ത് വെണ്ടക്ക ഒലത്തണോ ചെറുപയർ ഒലത്തണോ
ഒലത്തല്ല, ഉലാത്തുന്നൂന്ന്, നടക്കുന്നൂന്ന്.
എന്ന് വെച്ചാൽ അത് നേരത്തെ പറഞ്ഞാ പോരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സ്റ്റില്ല്.
രണ്ട് സ്റ്റില്ല്, ഒന്ന് ഇയാളുടെ എൻ്റെ.
ഫോട്ടോ എടുക്കാനല്ല പറഞ്ഞു, ഒരു പോസിൽ നിൽക്കാൻ.
എങ്ങനെ നിൽക്കണം?
ഇതെങ്ങനെ നിന്നു?
വേലക്കാരി കടന്നു വരുന്നു.
വേലക്കാരി കടന്നു വരുന്നു.
അയ്യ, അതെ, ഇതാണ് വേലക്കാരി. മീശയൊക്കെ വേലക്കാരിയാ.
നീ എന്തിനാ വരുന്നത്? നീ പോയി സോഡ എടുത്തു കൊടുക്കടാ. വേലക്കാരി കടന്നു വരുന്നു.
വന്നത് മിണ്ടല്ലേ, ആൾക്കാർ കേൾക്കുന്നു. അയ്യോ, അതിന്റെ
ആ ഉന്തണവൻ.
ഡയലോഗ് പറ. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
അയ്യോ, അപ്പുറത്തെ വീട്ടിലെ സുശീല.
ഡയലോഗ് പറ.
എന്താണ്?
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം.
അതല്ല, മൂന്ന് പ്രാവശ്യം പറയാൻ.
ആ ആ ആ ഒന്ന്, രണ്ട്, മൂന്ന്.
ആ, അങ്ങനെ എന്നടാ സുരേഷ്? രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
Cut cut cut.
ഇതെന്തത് ലേലം വിളിയാണത്?
ഏ എന്താണ്?
ഡയലോഗ് പറ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ
ആ, അത് ഞാൻ പറഞ്ഞോളാം. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന ഞാൻ ഇന്ന് ആറു മാസം ഗർഭിണിയാണ്.
ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം.
ഉണ്ടല്ലേ? ഡയലോഗ് പറ. എന്റെ വയറ്റിൽ വളരുന്ന രാജുമാൻ.
എന്റെ വയറ്റിലേല് വളരുന്ന രാജമോൻ.
വയറ്റിലല്ല, കുണ്ടത്തറ.
കുണ്ടത്തറ, എന്റെ കുണ്ടത്തറയിൽ വള വയറ്റില്.
അതല്ല, വയറ്റില്.
നേരെ വൃത്തിയായിട്ട് പറഞ്ഞുതരണ്ടേ? എന്റെ വയറ്റിൽ വളരുന്ന രാജമോൻ എപ്പോഴും ചോദിക്കും, എന്റെ അച്ഛൻ ആരാണ്, അച്ഛൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറയും, ഈ നിൽക്കുന്ന
ഞാനല്ല,
ഈ നിൽക്കുന്ന എടാ ഇവിടെ വന്ന് നിന്ന് താനിവിടെ അല്ലേ നിൽക്കേണ്ടത്, വെറുതെ എന്നെ കൂടെ തെറ്റിക്കാനായിട്ട്. ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
എന്നെ കൈവിടരുത് മുതലാളി.
എന്നെ കൈ വിടരുത് മുതലാളി.
മുതലാളിയുടെ ചുമലിലേക്ക് ചായുന്നു.
എവിടെ?
ഇവിടെ തോളത്ത്.
ആ
മുതലാളി ആശ്വസിപ്പിക്കുന്നു,
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന വാവോ വാവോ.
ആശ്വസിപ്പിക്കുന്നു, പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു.
ഇല്ല, കുറച്ചേരം കഴിയട്ടെ. വാവോ, നിന്റെ പെങ്ങളൊന്നുമല്ല അവിടെ കിടക്കട്ടെ അവിടെ.
പിടിച്ചെഴുന്നേൽപ്പിക്കാൻ.
വാവോ കിടന്നോട്ടാ.
അരമണിക്കൂർ കഴിഞ്ഞ ഇതിലും നല്ല സീനുണ്ട്.
വേറെ ഉഗ്രസീൻ ഇനിയുണ്ടെന്ന്.
അന്നൊരു തണുപ്പുള്ള രാത്രി എല്ലാം മറന്ന് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് എത്തി.
എടോ എടോ, സംവിധായക തന്നെ എല്ലാരും കാണുന്നു.
നാടകം പൊളിയോട്ടാ ആൾക്കാരെ.
Sorry sorry, light off, light off. ഈ സീൻ വേണ്ട, അടുത്ത സീൻ, അടുത്ത സീൻ,
ആ
ഞാനില്ലേ
അടുത്ത സീൻ പോ.
വാ, പോയിക്കോ, വാ.
നീ ഇതെങ്ങോട്ടത് വരണേ?
ഒരു അറിയിപ്പുണ്ട്.
നാടകത്തിന്റെ ഇടയ്ക്ക് അവന്റെ അറിയിപ്പ്.
ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്തിന് വളരെ അർജൻറ്റായി രണ്ട് കുപ്പി ബിയർ വേണം, മേടിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ.
ഒന്ന് പോടാ നീ കൊണ്ട് പൊയ്ക്കോടുന്ന്.
ഇങ്ങനെ നാടകത്തിലില്ലല്ലോ.
അടുത്ത സീന്.
ഞാൻ പോയിക്കോട്ടെ.
നീ പോവല്ലേ, നീ എല്ലാ സീനിലുണ്ട്.
അതെ, ആ
ആ, അവിടെ നിൽക്ക്. അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ഞാനല്ലേ
നീയാണോ അച്ഛൻ? എല്ലാം നീയാണോ? അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ദേഷ്യത്തിൽ വരാൻ പറഞ്ഞിട്ട് ചിരിച്ചിട്ട് വന്നിയാള്.
അവനും കൊണ്ട് പിടിച്ചുവിട്ടെ. വാ, ദേഷ്യത്തോടെ, ദേഷ്യം ദേഷ്യം
ഇതെന്ത് ദേഷ്യം?
ദേഷ്യം,
അയ്യോ പാവം.
വരൂല,
ദേഷ്യപ്പെട്ട അഭിനയിക്കാൻ.
എനിക്ക് വരൂല ദേഷ്യം.
ദേഷ്യപ്പെട്ട അഭിനയിച്ചില്ലെങ്കിൽ നാടകം കഴിഞ്ഞ പത്തിന്റെ പൈസ ഞാൻ തരില്ല.
നാടകത്തിന് പത്തിന് ചവിട്ടി കൂടി കൊന്നോട്.
മതി.
ഈ ദേഷ്യം മതി, ഈ ദേഷ്യത്തിന് വിളി.
ഇത് മതിയാ?
മുതലാളി,
മുതലാളി,
മുതലാളി വിളി കേൾക്കുന്നു.
ഇതെന്താ ചാളക്ക് പോണ?
കണ്ട മീൻകാരനൊക്കെയാണല്ലോ നാടകം അഭിനയിക്കാൻ. നീ വിളി കേൾക്കണ്ട, അവന്റെ പേര് പറ.
ആ എന്താ?
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ഓ നടക്കൂല.
എങ്ങനെ എങ്ങനെ?
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ഈശ്വര. ഓ ആൽബർട്ട് സമൂസ.
പല്ലെടുത്ത് പോയി, തെറിച്ചു പോയി.
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ആ ഓ ഒന്ന് കളയാമോ? ഓ ഓ ഒന്ന് കളയാം.
അവന്റെ പേര് പറയണം.
ഓ
അക്ഷരപ്പുസരയില്ല, പറ്റൂല.
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ബാബു.
എന്തോ
ആ അത് മതി, ബാബു ആ വിളി കേട്ടു.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന എൻ്റെ മകളെ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
ഞാനാണോ?
ആ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
എന്താ ഒന്ന് പറഞ്ഞേ? മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകളെ ആറ് മാസം ഗർഭിണിയാക്കിയല്ലേ?
അതിനുത്തരവാദി
അതിന് ഉത്തരവാദി
നീ. നീ മൂത്രം
നീ മാത്രം, നീ മാത്രം.
പാത്രം നീ പോലെ അത്.
മുതലാളി ചിരിക്കുന്നു, മുതലാളി ചിരിക്കുന്നു. പുളിങ്ങെന്ന് ചിരിക്കാനല്ല പറഞ്ഞ, അട്ടഹസിക്കാൻ.
എങ്ങനെ?
ഞാൻ കാണിച്ചു തരാം.
ആ ഞാൻ പറഞ്ഞില്ല, ചുമ ചുമ വരും അതിന്റെ പേരിലാണ്.
വേണ്ട വേണ്ട, ഡയലോഗ് പറയണ്ട.
ആ ആ എന്താ?
നീ ഡയലോഗ് പറഞ്ഞാൽ മതി, ചിരിക്കണ്ട. പറയും. എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്.
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
നീ മുതലാളിയല്ലേ, അച്ഛൻ പറയടാ. എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്.
ആ എന്റെ എന്റെ മകള് വെറുതെ മാക്കി വരെ പോരാതെ പോരാതെ തെറ്റിപ്പോയി. നിങ്ങളുടെ തെറ്റിപ്പോയ, ആദ്യം തെറ്റിപ്പോയിരുന്നു.
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എന്റെ മകളെ ഗർഭിണിയാക്കി പോരാഞ്ഞ
അട്ടഹസിക്കുന്നോടാ പൊട്ട.
അത്തല പുത്തല പോസാത്ത അത്ത.
ഛേ, എടാ എടാ അട്ടഹസിക്കുന്നോടെ പൊട്ട.
അതെ അതെ, നീ പറഞ്ഞു കൊടുക്കണ്ട, നീ നീ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ മനസ്സിലായി മനസ്സിലായി. എന്റെ മകൾ എന്റെ മകൾ
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എന്റെ മകളെ ഗർഭിണി ആക്കിയൊന്നും പോരാഞ്ഞേ നിത്ത അത്ത് വെക്കറും മൊത്ത
നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട, നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട.
നിന്ന് മറ്റേ പുള്ളി പറഞ്ഞ കാണിക്കുന്നുണ്ടാ ദുഷ്ട.
Okay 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 okay.
നീ എന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യരുത്.
അത് മതി അത് മതി.
നീ എന്റെ പുരുഷത്വ നീ എന്റെ പുരുഷത്വ
പുരുഷത്വത്തെ തൊത്തെ തൊത്തെ
പുരുഷ തൊത്തെ തൊത്തെ
തൊത്തെ
തൊത്തത്തെ തൊത്തത്തെ പുരുഷത്വ.
തൊത്തത്തെ ഏയ് തൊത്തിത്താരാടി തിത്തൈ തിത്തൈ ദഗദൈ
നിർത്തടാ! ഇതെന്താണത് വെള്ളം കളിയോ?
ഏ പോ പോ, അൽപ്പാക്കല്ലേ അൽപ്പാക്കല്ലേ. ഏ
ഇതിനെ പിടിച്ചു മാറ്റണം.
ഏ ടെമ്പോ പോ ടെമ്പോ പോ.
പുരുഷ നീ പറയണ്ട, നീ പറ. പുരുഷത്വമാണ് അത്ര പുരുഷത്വം.
ഓ പുരുഷമൂത്രം മാത്രമേ പുരുഷ മൂത്രം.
അങ്ങനെയല്ല, പുരുഷത്വമാണത്രേ പുരുഷത്വം എന്ന് പറയും.
അല്ലേ? നീ ഡയലോഗ് വേണ്ട. അച്ഛൻ ചാടി വീഴുന്നു, അച്ഛൻ ചാടി വീഴുന്നു.
ചാടി വീണു.
എന്താടാ ഈ കാണിക്കുന്നത്?
പിന്നെ ആ
ഇങ്ങനെ വീഴാനാണ് പറഞ്ഞത്? എടാ മുതലാളിയുടെ മേലേക്ക് വീഴടാ.
അങ്ങോട്ട് വീണുല്ലേ?
ആ
അച്ഛൻ ചാടി വീഴുന്നു.
ആ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു.
അമ്മേ അമ്മച്ചേ എനിക്കൊരു അമ്മേ
ഐ
മുതലാളിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കടാ. ആ
മോലാളുടെ ഇങ്ങോട്ട് വാ.
ഏ നോക്ക് നോക്ക്, ഇവിടെ കുരുവുണ്ടോ നോക്കി. ആ
മുതലാളി കരയുന്നു, കരയുന്നു.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ.
എന്ത് കഷ്ടമാണ് നോക്കി.
തോക്ക് തോക്ക്.
ഞാൻ തോക്കൂല,
എടാ തോക്കെടുക്കാൻ, തോക്കെടുക്കാൻ, തോക്കെവിടെ?
ഞാൻ തോക്കൂല, ഞാൻ തോക്കൂലെന്ന് പറഞ്ഞില്ലേ? ആ നാടകം പൊളിഞ്ഞ് ഞാൻ തോക്കെടുത്തിട്ടില്ല.
ഏ അയ്യോ നാടകം പറഞ്ഞില്ല, രക്ഷയില്ല.
മിണ്ടല്ലേ ആൾക്കാർക്കല്ലേ, ഞാൻ കൊണ്ടുവന്നരാ, ആരും കാണാതെ ഞാൻ കൊണ്ടുവന്നരാന്ന്.
ആ
ആ ദേവന്
ആയി, ആരും കണ്ടില്ല. ഒരു ലക്ഷത്തി പതിമൂന്നായിരം പേര് കണ്ടോളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെടിവെക്കുന്നു, വെടിവെക്കുന്നു.
ഏ
അമ്മേ
എന്നെയാണോ വെടിവെക്കുന്നത്?
പിന്നെ ആ
അച്ഛനെ വെടിവെക്കടാ.
എന്നാ ബെക്കല്ലേ ബെക്കല്ലേ, പ്ലീസ് പ്ലീസ്.
ആ
ആ ആ ചാകാൻ പോകണല്ലേ, കുളിപ്പിക്കണ്ടല്ലോ. വാ, എവിടെയാ?
ഇവിടെ വെച്ചോ. അമ്മേ അമ്മേ
കുഞ്ഞിക്ക് കുഞ്ഞിക്ക്.
ഇതെന്താടാ ഇത് വെടിവെച്ച് കളിക്കുന്ന?
ആ
എടാ മരിച്ചു വീഴുന്നു.
എനിക്ക്
എടാ നീ വെടിവെച്ചിട്ട് നീയാണോ മരിച്ചു വീഴുന്നു?
പിന്നെ ആരാണ് വേണ്ടത്?
അച്ഛൻ മരിച്ചു വീഴുന്നു.
ഞാൻ മരിച്ചു വീണോ?
ആ നീ മൂന്ന് വെടി വെച്ചിട്ടുണ്ട്, മൂന്ന് വെടി.
അമ്മേ അമ്മേ അമ്മേ
പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു.
ഏ
എടാ നീ മരിച്ചു വീണിട്ട് നീയാണോ ചിരിക്കുന്നത്? അവിടെ കിടക്കടാ. മകൻ വരുന്നു.
ഞാനാണാ?
എല്ലാം നീയാണ്.
ആ
മകൻ വരുന്നു. ഇവനെ എവിടെ നിന്നാണ്? ഇവനെ വിട്ട് പറഞ്ഞു വിട്ടത് കർത്തം കടന്നു പറഞ്ഞു. മകൻ വാടാ.
മുതലാളി!
കണ്ടാ അവനെ കണ്ടുപിടിക്കുക, അങ്ങനെ അഭിനയിക്കുക. ബാക്കി പറയും.
ബാക്കി ഡയലോഗ് മറന്നുപോയി.
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട, നീ നശിച്ചു പോകുകയുള്ളടാ.
നീ നശിച്ചു പോകും.
ഇത് കണ്ട പ്രാഗണ, വെറുതെ എന്തിനാണ്?
പ്രാഗീതല്ല ഡയലോഗ് പറഞ്ഞാന്ന്.
ആ
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയതും പോരാ,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞ് അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ, അച്ഛാ
അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ
ഏ
ഇതെന്താടാ ഇവിടെ കിടക്കണേ?
അവിടെ ഭയങ്കര ഉറുമ്പടാ.
പാ ഉറുമ്പൊരി കൊണ്ടാണ്. എന്താ
ഇതെവിടുന്ന് ഈ ഉറുപ്പ്? ഇതിനെ കൊണ്ട് ഓടുന്നു. എടാ, ഇതിനെ കൊണ്ട് പിടിച്ചോണ്ട് വിടാ. ഡയലോഗിൽ അഡ്ജസ്റ്റ് ചെയ്യ്.
അത് ചോദിക്കാൻ വന്ന എന്റെ അച്ഛനെ ഇവിടെ വെടിവെച്ചിട്ട് ഉറുമ്പ് കടിയായിട്ട് അവിടെ മരിച്ചു കിടക്കുന്ന എന്റെ അച്ഛനെ കൊന്ന് ദുഷ്ട, നീ പടാരണി പോവുള്ളൂ.
വെരി ഗുഡ്.
പിന്നെയും പ്രാഗണ്.
പ്രാഗീതല്ലാന്ന്.
ആ
പെങ്ങളെ വിളി.
പെങ്ങളെ മന്ദാകിനി,
എടാ ഉറക്ക വിളിക്കടാ.
പെങ്ങളെ മന്ദാകിനി,
ഞാൻ
തെറി പറയരുത്, തെറി പറയരുത്.
നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നെ വിവാഹത്തിന് മുമ്പ് പൂർണ്ണ ഗർഭിണിയായി കാണണമെന്ന്,
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്.
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്. പെങ്ങളെ, ഇതെങ്ങനെ സംഭവിച്ചു?
ചേട്ടാ, അന്ന് തണുത്ത മരവിച്ച ഒരു രാത്രിയായിരുന്നു. ഞാൻ ഈ മുതലാളിയുടെ വീട്ടിൽ ടി വി കാണാൻ ചെന്നു. ഏഷ്യാനെറ്റും സൂര്യയും കൈരളിയും എല്ലാം മാറി മാറി വെച്ചു. പെട്ടെന്നാണ് ഈ കശ്മലൻ മുതലാളി ഫാഷൻ ചാനൽ ഓണാക്കിയത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേട്ടാ.
ദൈവമെന്നോ,
ഇതിൽ നിന്നും എനിക്കൊരു സത്യം മനസ്സിലായി. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ മുതലാളിയല്ല,
ഞാൻ നേരത്തെ പറഞ്ഞില്ല ഞാനൊന്നും ചെയ്തില്ലെന്ന്.
എന്റെ പെങ്ങളുമല്ല. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ആ ചാനലുകാരാണ്. അതുകൊണ്ട് പ്രായപൂർത്തിയായ പെൺമക്കളുള്ള മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അവരെ അടുത്ത വീട്ടിൽ വീട്ടുകാരൻ പറഞ്ഞയക്കരുത്. അവരെ പറഞ്ഞയച്ചാൽ ഇതായിരിക്കും അനുഭവം. എന്തത്?
സംവിധായക സംവിധായിക, ഇതാണ് ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞ സാധനം.
ഏ?